ഇന്നലെ നമുക്കറിയാം, രാജ്യത്തിന്റെ പ്രധാനമന്ത്രി ചെങ്കോട്ടയിൽ നിന്നും കുറച്ചധികം കാര്യങ്ങൾ രാജ്യത്തെ അഭിസംബോധന ചെയ്തുകൊണ്ട് സംസാരിക്കുന്നു. നരേന്ദ്രമോദി വളരെ എന്താ പറയുക ദീർഘവീക്ഷണത്തോടു കൂടി രാജ്യത്തിന്റെ ഡെവലപ്മെന്റിനായി ഒരുപാട് കാര്യങ്ങൾ പറയുന്നുണ്ട്. അതൊക്കെ തന്നെ നമ്മൾ സംസാരിക്കുകയും അതൊക്കെ വർത്തമാനങ്ങളിലൊക്കെ ഉണ്ടാവുന്ന സാഹചര്യമുണ്ട്. ഇതൊക്കെ എല്ലാവർക്കും അറിയാം. പക്ഷേ അദ്ദേഹം പലരുടെയും പേരുകൾ പറയാതെ ചില കാര്യങ്ങൾ പറഞ്ഞു വെച്ചു. ചില വിഷയങ്ങളിൽ അദ്ദേഹം പറയാതെ എന്നാൽ പ്രതികരിക്കുന്നു. അതേസമയം ആർ എസ് എസുമായി ബന്ധപ്പെട്ടതടക്കമുള്ള കാര്യങ്ങളിലൊക്കെ വലിയ കോൺട്രവേഴ്സികളും വരുന്നുണ്ട്. രാഹുൽ ഗാന്ധി പരിപാടിയിൽ പങ്കെടുത്തിട്ടില്ല, ഇതൊക്കെയുണ്ട്. എന്താണ് ഇന്നലത്തെ പ്രസംഗത്തിൽ മോദി പറയാതെ പറഞ്ഞ കാര്യങ്ങൾ എന്നാണ് നമ്മുടെ ചർച്ച.
മോദി നൂറ്റിമൂന്ന് മിനിറ്റ് കൊണ്ട് നൂറ്റിമൂന്ന് കാര്യങ്ങൾ പറഞ്ഞു എന്നാണ് എനിക്ക് തോന്നുന്നത്. പറഞ്ഞതെല്ലാം പല ആംഗിളിലുള്ള ചില അമ്പുകളായിരുന്നു. ഒന്ന്, ഇന്ത്യയിലെ പ്രതിപക്ഷത്തിന്, അതിനേക്കാൾ അദ്ദേഹം ഫോക്കസ് ചെയ്തത് ഡീപ് സ്റ്റേറ്റിനെയാണ്. അമേരിക്കയുടെ DeepState എന്നെ ചതിക്കും, എന്നെ വെട്ടിലാക്കും എന്ന അദ്ദേഹത്തിനൊരു തോന്നലുണ്ട്. Trump ഇൻ്റെ നയം വന്നപ്പോഴേ അദ്ദേഹം പറഞ്ഞു, ഇതിൻ്റെ രക്തസാക്ഷിയാകാൻ പോകുന്നത് ചിലപ്പം ഞാനായിരിക്കും വ്യക്തിപരമായിട്ടെന്ന്. അപ്പോൾ ഡീപ് സ്റ്റേറ്റിനെ അദ്ദേഹം കണക്കൂട്ടി വെച്ചിട്ടുണ്ട്. മറ്റൊന്ന് പാകിസ്ഥാനിലെ ഇന്നത്തെ പട്ടാള ഭരണകൂടത്തിന്, മറ്റൊന്ന് പാകിസ്ഥാനിലെ തീവ്രവാദികളെ, പിന്നെ ഇന്ത്യക്കകത്ത് അദ്ദേഹത്തിനെ ഫോക്കസ് ചെയ്തുകൊണ്ട് ചില ശക്തികൾ പ്രവർത്തിക്കുന്നുണ്ടെന്ന് അദ്ദേഹത്തിനറിയാം, ഇവരുടെയൊക്കെ സഹായത്തോടു കൂടി അവരെയും. പിന്നെ ഇതിനെല്ലാം ഉപരിയായിട്ട് സാധാരണ ജനങ്ങളെ, ഞാൻ ആരാണ്, ഞാൻ എന്താണ്, ഞാൻ എന്ത് ചെയ്തു, ഞാൻ എന്ത് ചെയ്യും, ഇന്ത്യ എവിടെ പോയി നിൽക്കും പത്ത് വർഷത്തിനകം എന്നുകൂടെ പറയുന്ന വിധത്തിലാണ് അദ്ദേഹം കാര്യങ്ങൾ പറഞ്ഞത്. അതാണ് അദ്ദേഹത്തിൻ്റെ ഇപ്പോഴത്തെ ഫോക്കസിൻ്റെ പ്രത്യേകത. രക്തം ഒഴുകുമ്പോൾ വെള്ളം കിട്ടില്ല എന്ന് പറഞ്ഞത് പാകിസ്ഥാനോടുള്ള സ്ട്രോങ് മെസ്സേജാണ്. നിങ്ങളിനി അണുബോംബിടുമെന്നല്ല, ലോകം മുഴുവൻ തകർക്കുമെന്ന് പറഞ്ഞാലും ആ കരാറിൽ അപാകതയുണ്ട്, അത് വിട്ടുതരില്ല. അതൊരു മെസ്സേജാണ് പാകിസ്ഥാൻ്റെ സർക്കാരിന് കൊടുത്ത ഒരു ഡിപ്ലോമാറ്റിക് മെസ്സേജാണ്. കാരണം പാകിസ്ഥാൻ ഈ ഇത് മറന്നിട്ട് മറ്റേതിലേക്ക് പിടിക്കാൻ നോക്കുക, അത് ഞങ്ങൾക്ക് വെള്ളം തരുന്നില്ലേ ലോകം മുഴുവൻ. അപ്പോൾ വെള്ളം, ഭക്ഷണം എന്നൊക്കെ പറയുമ്പം ഇപ്പം വൈകാരികമാണ്.
അതെ, വളരെ വൈകാരികമായ കാര്യം.
ഇപ്പോൾ ഹമാസിനെ ഹമാസ് ചെയ്ത തീവ്രത എല്ലാ ആളും മറന്നു, ഇവിടെ കുട്ടികൾ മരിക്കുന്നു. അതാണിപ്പം നമ്മളെല്ലാം വിഷമിപ്പിക്കുന്ന ഒരു പ്രശ്നം. ആ സാധനം ഇട്ടാൽ മറ്റേതെല്ലാം അങ്ങ് പോകും. ഇതാണ് പാകിസ്ഥാനും അസീം മുനീറും ഇട്ടുകൊണ്ടിരിക്കുന്നത്. ഇവർക്കൊക്കെ നല്ല അഡ്വൈസുകൾ കിട്ടും, മനസ്സിലായില്ലേ? വെള്ളം തരുന്നില്ലേ എന്ന് വിളിച്ചോളാൻ പറഞ്ഞു. അപ്പം അതിനൊരു ഓർമ്മപ്പെടുത്തലാണ്, ഞങ്ങളുടെ രക്തം ഒലിപ്പിച്ചിട്ട് താൻ വെള്ളം കൊണ്ടുപോകുമെന്ന് പറയരുതേ എന്ന്, അതിനാരും സപ്പോർട്ട് ചെയ്യരുതേ എന്ന് മോദി പറഞ്ഞു വയ്ക്കുകയാണ്. രണ്ടാമത്തെ ഒരു സംഗതി, ഇന്ത്യ ട്രേഡ് വാർ നടക്കുമ്പോൾ ചിലപ്പോൾ കുറച്ച് പുറകോട്ട് പോകും. പോയിൻറ്റ് സീറോ ടു പെർസെൻ്റ് ആണെങ്കിലും ജി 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 ഡി പിയിൽ വരുന്ന മാറ്റമാണെങ്കിലും അതിൽ പലവിധ ബുദ്ധിമുട്ടുകൾ നമുക്ക് വരാം. നമുക്ക് മുന്നോട്ടുള്ള നീക്കത്തിന് പല തടസ്സങ്ങൾ വരാം. അതിനാണ് അദ്ദേഹം പുതിയൊരു തന്ത്രം ഇട്ടിരിക്കുന്നത്, നമുക്ക് സ്വദേശിയിലേക്ക് മടങ്ങണം. ഈ സ്വദേശിയിലേക്ക് പണ്ട് ഗാന്ധിജിയും പറഞ്ഞിരുന്നതാണ്, സ്വദേശിയിലേക്ക് മടങ്ങണം. കോൺഗ്രസ്സിലെ പലരും പിന്നീട് പിന്നീട് ഒരുപാട് പ്രാവശ്യം പറഞ്ഞു, നമ്മൾ സ്വദേശിയിലേക്ക് വരൂ വരൂ, എന്നിട്ട് നമ്മുടെ സമ്പദ് വ്യവസ്ഥയെ മെച്ചപ്പെടുത്തൂ. ലോകത്തെ ഏറ്റവും വലിയ സമ്പദ് പിന്നെ മാർക്കറ്റ് നമ്മളാണ്. നമ്മളെന്ത് ചെയ്യുന്നത്, ഈ മാർക്കറ്റ് ഉപയോഗിക്കാതെ കുറഞ്ഞ കുറച്ച് സാധനങ്ങൾ ചിലവാകുന്ന ചില മാർക്കറ്റുകളിലേക്ക് തേടി നമ്മളിങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അമേരിക്കയോട് Trump ഇനോട് പറയാതെ പറയുകയാണ്, ഇന്ത്യ ഇന്ത്യയുടെ മാർക്കറ്റ് കണ്ടെത്തും. അപ്പോൾ നമ്മൾ സ്വാശ്രയം എന്ന് പറയുമ്പോൾ അല്ലെങ്കിൽ സ്വദേശി എന്ന് പറയുമ്പോൾ ചുമ്മാ പറഞ്ഞ ആളുകൾ വാങ്ങിക്കില്ല. അതിനൊരു ചെറിയ നമ്പർ ഇട്ട് കൊടുക്കുകയാണ്. ജി എസ് ടിയിൽ സ്ലാബ് മാറ്റാൻ പോവുകയാണ്. ഈ സ്ലാബ് മാറ്റുമ്പം അഞ്ച് ശതമാനം, ഇപ്പോൾ നമ്മൾക്ക് എത്രയാണ്, അഞ്ച് ശതമാനമുണ്ട്, പന്ത്രണ്ടുണ്ട്, പതിനെട്ടുണ്ട്, ഇരുപത്തഞ്ചുണ്ട്. ഇത് ചിലപ്പോൾ ടു ടയർ ആക്കാം, ത്രീ ടയറും ആക്കാം, അത് പറയാൻ പറ്റില്ല. ടു ടയർ ആക്കാനെന്നാണ് അദ്ദേഹം പറഞ്ഞതെന്ന് തോന്നുന്നു. അപ്പോൾ അത് വരുമ്പോൾ അഞ്ച് ശതമാനം, ഈ പന്ത്രണ്ട് അങ്ങ് പോകും, ചിലപ്പോൾ പതിനെട്ടും പോകും, എന്നിട്ട് അഞ്ചും ഇരുപത്തഞ്ചും ആവാം. ചില എക്കണോമിസ്റ്റുകൾ പറയുന്നത് അഞ്ച്, പതിനെട്ട്, ഇരുപത്തഞ്ച് അങ്ങനെയും നിൽക്കാം. എങ്ങനെ നിന്നാലും ഈ പന്ത്രണ്ട് വരെ നിൽക്കുന്ന പല അവശ്യ സാധനങ്ങളുടെയും പിന്നെ ജി എസ് ടി അഞ്ചിലേക്ക് കൊണ്ടുവരും. അതോടുകൂടി ഇന്ത്യൻ ജനതയ്ക്ക് സാധനങ്ങൾ കൂടുതൽ വാങ്ങാനുള്ള താല്പര്യം വരും. അങ്ങനെ സ്വദേശി മൂവ്മെൻറ്റിന് ഒരു ശക്തി കൂട്ടാൻ കഴിയും. അപ്പോൾ Trump ഇന് വേറൊരടി അങ്ങനെ കൊടുത്തിരിക്കുകയാണ്, പാകിസ്ഥാൻ അമേരിക്കയ്ക്ക് അത്തരത്തിൽ ഒരടി കൊടുത്തിരിക്കുകയാണ്. കൂടുതൽ കളിച്ചാൽ ഞങ്ങളിങ്ങനെ ചെയ്യും. പിന്നെ ചൈനയുമായിട്ട് നമ്മൾ നടത്തുന്ന റിലേഷൻഷിപ്പും അത് അതിനകത്തൊരു പ്രധാന ഘടകം. പക്ഷേ അത് അദ്ദേഹത്തിൻ്റെ സ്പീച്ചിലല്ല ഞാൻ പറഞ്ഞത്, അത് അത് വേറൊരു കാര്യം, അത് നമുക്ക് പിന്നെ പറയാം. അപ്പോൾ ഇത് രണ്ടാമത്തേത്. പിന്നെ അദ്ദേഹം പറഞ്ഞതാണ് ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ഭീഷണിയായിട്ട്, അപ്പോൾ ഈ വോട്ടർ പ്രശ്നത്തിൽ രാഹുൽ ഗാന്ധി ഇപ്പോൾ ഇടപെട്ടല്ലോ, ബീഹാറിലെ അറുപത്തഞ്ച് ലക്ഷം എന്നൊക്കെ പറഞ്ഞല്ലോ. അതിനദ്ദേഹം പറഞ്ഞു നുഴഞ്ഞു കയറ്റക്കാരെ അവസാനിപ്പിക്കും, ഇന്ത്യയുടെ ദരിദ്രനാരായണന്മാരുടെ ഭക്ഷണം തട്ടിപ്പറിച്ച് കഴിക്കുന്ന നുഴഞ്ഞു കയറ്റക്കാരെ അവസാനിപ്പിക്കും. ഇത് പറഞ്ഞപ്പോൾ തന്നെ മമതയ്ക്ക് കൊണ്ടു. കാരണം രണ്ട് കോടി, ഇപ്പം അറുപത്തഞ്ച് ലക്ഷം എന്ന് പറഞ്ഞാണ് പിന്നെ പാർലമെൻറ്റിൽ ബഹളം ഉണ്ടാക്കിയതും നമ്മൾ സുപ്രീം കോടതിയിൽ പോയതും.
അതെ,
പക്ഷേ രണ്ട് ലക്ഷം പേര് ഇന്ത്യയിൽ ഇങ്ങനെ ഉണ്ടെന്നുള്ളതാണ് പറയുന്നത്. കള്ള വോട്ടുകാർ അല്ലെങ്കിൽ കള്ള വോട്ടർ പട്ടിക, കള്ളത്തോടുകൂടി വോട്ടർ പട്ടികയിൽ കയറി. അപ്പോൾ അത് രാഹുൽ ഗാന്ധിക്കും ഇപ്പോൾ കൊണ്ടുവന്ന പിന്നെ മെസ്സേജിനും ഒരു അടിയാണ്. കള്ളവോട്ടുണ്ടെന്ന് പറഞ്ഞല്ലേ ഇപ്പോൾ വന്നിരിക്കുന്നത് പിന്നെ മഹാദേവപുരയിൽ മഹാദേവപുരയിലെ അതിനൊരു അടിയാണ്.
അതെ.
അതിന് പറയാതെ പറയുന്നത് ആയിരത്തി തൊള്ളായിരത്തി എൺപതിൽ സോണിയാഗാന്ധി വിദേശ പൗരത്വം ഉള്ളപ്പോൾ ഇന്ത്യയിൽ വോട്ടർ പട്ടികയിൽ കയറിയതുപോലെ ഇന്ന് നുഴഞ്ഞുകയറ്റക്കാർ ഇന്ത്യയിൽ വോട്ടർ പട്ടികയിൽ രണ്ട് കോടിയോളം കയറിയിട്ടുണ്ടെന്നുള്ളതാണ് ഇപ്പോഴത്തെ അവരുടെ കണക്ക്. അപ്പം അതും വേറൊരു മെസ്സേജാണ്. നിങ്ങൾ അറുപത്തഞ്ച് ലക്ഷത്തിന് എൻ്റെ കണക്കും പറഞ്ഞുകൊണ്ട് സുപ്രീം കോടതിയിൽ പോകാൻ നോക്കണ്ട, ഞങ്ങൾ രണ്ട് കോടിയെ ഇതിൽ നിന്ന് സ്പ്ലിറ്റ് ചെയ്യും. കാരണം അത് മമതയ്ക്ക് കൊണ്ടിട്ടുണ്ട്. കാരണം മമതയുടെ വോട്ടിൽ വലിയ ഭാഗം അതാണ്. അപ്പോൾ മമതയുടെ ബംഗാള്, ബീഹാർ, ആസാം, അതുപോലെ യു പിയിൽ വലിയൊരു ഭാഗം അങ്ങനെയുണ്ട്. എന്തിന് കേരളത്തിൽ വരെ ഉണ്ടല്ലോ അത്തരം വോട്ടുകൾ.
തീർച്ചയായിട്ടും.
അപ്പോൾ ഈ ഈ രണ്ട് കോടി വോട്ടുകളെ ഞങ്ങൾ പിച്ചി ചീന്തു എന്ന് പറഞ്ഞു കൊടുത്ത മെസ്സേജ് വലിയൊരു അടിയാണ്.
അതുകൊണ്ടായിരിക്കുമോ ഒരു ഭാരതം ഒരു വോട്ട് ഒരു തെരഞ്ഞെടുപ്പ് എന്നുള്ളൊരു ഇതിലേക്ക് വരുന്നത് തന്നെ?
അതിന് വേറൊരു ഘടകമുണ്ട്. അതെന്ന് വെച്ചാൽ ഇലക്ഷൻ എക്സ്പെൻഡിച്ചർ കുറയ്ക്കുക എന്നത് ഒരു ഘടകം. രണ്ടാമത്തത് നമ്മുടെ ഫോക്കസ് മാറ്റുക. ഇപ്പോൾ ഇന്ത്യയുടെ വികസനത്തിന് വേണ്ടി നരേന്ദ്രമോദി ശ്രമിക്കുമ്പം ബീഹാറിലെ ഇലക്ഷൻ വരികയാണ്. ബീഹാറിലെ ഇലക്ഷൻ വരുമ്പോൾ അവിടുത്തെ ഇലക്ഷൻ വോട്ടർ പട്ടിക ശുദ്ധീകരിക്കാനായിട്ടെന്ന് പറഞ്ഞ് ഇലക്ഷൻ കമ്മീഷൻ നടത്തുന്ന പ്രവർത്തനങ്ങളുടെയും അടി മോദിക്കാണ് വരുന്നത്. അപ്പോൾ മോദിക്ക് Trump ഉമായിട്ട് മത്സരിക്കാൻ നിൽക്കുന്ന സമയത്ത് ഒപ്പം ബീഹാറിലെ അറുപത്തഞ്ച് ലക്ഷം പേരെ വോട്ടർ പട്ടികയിൽ നിന്ന് മാറ്റിയെന്ന് പറഞ്ഞൊരു ഭൂകമ്പം, അതിനപ്പുറത്ത് ഇതിന് ഉപോത്ഭവമായിട്ട് വേറൊരടി അപ്പുറത്തുനിന്ന് വരുന്നു മഹാദേവപുരയിൽ.
വരുന്നു.
മഹാദേവപുരയിൽ എന്ന് പറഞ്ഞാൽ അവിടെ പിന്നെ കോൺഗ്രസിന് യാതൊരു ബേസും ഇല്ലാത്തൊരു സ്ഥലമാണ്. അവിടെ നാല് വർഷമായിട്ട് എം പി ആകുന്നത് ബി ജെ പിക്കാരനാണ്. അപ്പം അവിടുന്ന് ഇത്രയും വോട്ടിൻ്റെ കാര്യം പറഞ്ഞുകൊണ്ട് വരുന്നത് എന്താണ്? ഇതിൻ്റെ പിന്നിൽ DeepState ഉണ്ടെന്നാണ് നരേന്ദ്രമോദിയുടെ പിന്നെ ഇന്ത്യ ഗവൺമെൻറ്റിൻ്റെയും കണക്കൂട്ടൽ. കാരണം ഈ നരേന്ദ്രമോദിയെ Trump Trump പറയുന്ന പോലെ ടാരിഫ് വെച്ച് മാത്രം തകർക്കാൻ
ഇത് പ്രധാനപ്പെട്ട ഒരു ആരോപണമാണ്. ഈ ഡീപ് സ്റ്റേറ്റും അമേരിക്കൻ ഡീപ് സ്റ്റേറ്റും ഇന്ത്യയുടെ തെരഞ്ഞെടുക്കപ്പെട്ട ചില രാഷ്ട്രീയ നേതാക്കളും ഇന്ത്യൻ സർക്കാരിനെ അട്ടിമറിക്കാനുള്ള ശ്രമമാണെന്നുള്ളത് പ്രധാനമായും ആരോപിക്കുന്നത് കോൺഗ്രസിനെതിരെയും അല്ലെങ്കിൽ രാഹുൽ ഗാന്ധിക്കെതിരെയും ഒക്കെയാണ്. സത്യത്തിൽ അങ്ങനൊരു വശം കേവലം ഒരു ആർ എസ് എസ് പ്രൊപ്പഗൻഡ മാത്രമേ, ഇതൊക്കെ കുറച്ച് സിനിമകളിലൊക്കെ കാണാം എന്നതിനേക്കാൾ ഉപരി ഇതൊക്കെ യാഥാർത്ഥ്യമാണോ എന്നുള്ളതാണ് സാധാരണക്കാരുടെ ചോദ്യം. അതൊക്കെ കേവലം ആർ എസ് എസ് അജണ്ടയിൽ വരുന്ന ആശയങ്ങൾ മാത്രമാണോ ഈ ഡീപ് സ്റ്റേറ്റും രാഹുലും തമ്മിലുള്ള ബന്ധം എന്നുള്ളത്?
അത് കൂടുതലായിട്ട് നമുക്ക് മനസ്സിലാവണമെങ്കിൽ ഡീപ് സ്റ്റേറ്റിൻ്റെ പ്രവർത്തനം എങ്ങനെയാണെന്നുള്ളത് മറ്റു പല രാഷ്ട്രങ്ങളിൽ നമ്മൾ നോക്കണം. ബംഗ്ലാദേശ് എഴുപത്തഞ്ച് ശതമാനം വോട്ടോടുകൂടി നിന്ന ഹസീന ഒരു രാത്രി കൊണ്ട് ഓടേണ്ടി വന്നില്ലേ? കയോസായിപ്പോയില്ലേ?
അതെ.
എന്ന് വെച്ചാൽ അവരുടെ വർക്ക് അങ്ങനെയാണ്, അമേരിക്കയുടെ വർക്ക് അങ്ങനെയാണ്. ഇന്നിപ്പോൾ ആ രാഷ്ട്രമില്ല. ഒരുവിധം കഞ്ഞി കുടിച്ച് കിടന്നിരുന്ന ആ രാഷ്ട്രം ഇന്നില്ല.
പാകിസ്ഥാൻ ഒന്നാലോചിച്ച് നോക്ക്, എപ്പോഴവർക്ക് ആവശ്യം വന്നോ ആ സമയം വരെ അവർ ഇതിന് തഴഞ്ഞിട്ടിരിക്കുകയായിരുന്നു. ഇന്ത്യ കയറി അടിച്ചോട്ടെ എന്ന് വിചാരിച്ചുകൊണ്ടിരിക്കുന്നത്, അതിന് ഇന്ത്യക്ക് സപ്പോർട്ട് തന്നുകൊണ്ടാണ് ചെയ്തിരുന്നത്. പക്ഷേ ഇന്ത്യ തിരിഞ്ഞപ്പോൾ എന്ത് പറ്റി? അവിടെ ഡീപ് സ്റ്റേറ്റും ഫേസ് ഉള്ള സ്റ്റേറ്റും ഒന്നിച്ച് പ്രവർത്തിച്ച് അസീം മുനീറിനെ പോലെ ഒരു ഏഴാം കൂലി പട്ടാളക്കാരനെ അമേരിക്കയുടെ പ്രസിഡന്റ് ഒപ്പം വരുത്തി ചോറ് കൊടുത്തു. എന്താണ് അതിൻ്റെ മെസ്സേജ്? ആ മെസ്സേജ് എന്താണ്? ഇന്ത്യയെ ഞങ്ങൾ തകർക്കും, നിങ്ങൾ സൂക്ഷിച്ച് കളിച്ചില്ലെങ്കിൽ അവിടെ കൊണ്ട് ബേസ് ഉണ്ടാക്കി ഞങ്ങൾ നിങ്ങളെ തകർക്കും എന്നുള്ളതാണ്. അത് മോദിക്കറിയാം. മനസ്സിലായില്ലേ? മോദി എന്ന് പറയുന്നത് ഇന്ന് നമ്മൾ ഉദ്ദേശിക്കുന്ന ഒരു ഫിഗറല്ല. ഗാന്ധിക്ക് ശേഷം, മഹാത്മാഗാന്ധിക്ക് ശേഷം ഇന്ത്യയിലെ ഗ്രാമങ്ങളിലും നഗരങ്ങളിലും ഇത്രയും വേരോട്ടം നടത്തിയൊരു നേതാവില്ല എന്നാണ് ഡീപ് സ്റ്റേറ്റിൻ്റെ അടക്കം അസസ്മെൻറ്റ്. വെറും അസസ്മെൻ്റ് അല്ല. കാരണം അദ്ദേഹത്തിന് അത്രയ്ക്ക് അതിന് കാരണമുണ്ട്. മഹാത്മാഗാന്ധിക്ക് പോലും മഹാത്മാഗാന്ധി ഇവിടെ മുഴുവൻ അലഞ്ഞ് നടന്ന ആളെ സംഘടിപ്പിച്ച് സമ്മേളനം നടത്തി അദ്ദേഹത്തിൻ്റെ ആ വസ്ത്രം ഇത് ആ രീതി ഐഡന്റിറ്റി ഉണ്ടാക്കി അദ്ദേഹം പിടിച്ചതാണ്.
ഐഡന്റിറ്റി ഉണ്ടാക്കി
പക്ഷേ മോദിക്ക് ഈ സോഷ്യൽ മീഡിയയിലെ ഇമ്പാക്റ്റ് ഭയങ്കരമാണ്. അദ്ദേഹം സോഷ്യൽ മീഡിയയിലേക്കൊണ്ട് മൂന്ന് വർഷം ഗുജറാത്തിൻ്റെ മുഖ്യമന്ത്രിയായിരുന്നതും മൂന്ന് വർഷം ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായിരുന്നതും ആയ ആ പീരീഡിലെ പ്രവർത്തന ശൈലി പഴയതെല്ലാം നമുക്ക് അറിയാൻ വയ്യ. പക്ഷേ ഈ ആറ് ടേം അതുകൊണ്ട് അദ്ദേഹം ഇന്ത്യയെ കീഴടക്കണം. അപ്പോൾ ഇദ്ദേഹത്തിനെ നശിപ്പിക്കുക എന്നുള്ളത് ഡീപ് സ്റ്റേറ്റിൻ്റെ ഒരു തിയറിയാണ്. ഡീപ് സ്റ്റേറ്റ് എന്നല്ല, ഇന്ദിരാഗാന്ധി വധം, അതിനു മുമ്പ് അതിനുശേഷം രാഹുൽ ഗാന്ധി വധം, ഇതൊക്കെ ഉണ്ടായത് ഇന്ത്യയിലെ ശക്തികളൊന്നുമല്ല, ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിക്കുന്ന ശക്തികൾ ഇന്ത്യയിലെ ആളിലായിരിക്കും. ഇപ്പം ഇന്ദിരാഗാന്ധി ആരാ കൊന്നതെന്ന് ചോദിച്ചാൽ ബിയാൻ സിംഗും അവരുടെ സുരക്ഷാ ഭടന്മാരായിരുന്നു അല്ലേ? പക്ഷേ ആ സുരക്ഷാ ഭടന്മാരല്ല അത് ചെയ്തത്. ഇന്ദിരാഗാന്ധി പോലും പ്രതീക്ഷിച്ചില്ല. What nonsense you are doing എന്നാണ് അവർ ചോദിച്ചത്. എന്ന് വെച്ചാൽ നമ്മുടെ സെക്യൂരിറ്റി തരേണ്ടവൻ നമുക്ക് നേരെ ഇങ്ങനെ തോക്കം പിടിച്ചുകൊണ്ട് നിൽക്കുന്ന അവസ്ഥ ഇന്ദിരാഗാന്ധിയുടെ അപാര ധൈര്യം കൊണ്ടാണ് അവർ ചോദിച്ചത്. What nonsense you are doing എന്നാണ് ലാസ്റ്റ് സ്പീച്ച്. അപ്പം അത് പടപടയെന്ന് അടിവയറിൽ എന്നുവെച്ചാൽ എടുത്തോണ്ട് പിന്നെ അപ്പ ഹോസ്പിറ്റലിൽ പോയാൽ പോലും രക്ഷപ്പെടരുത്. അവർക്കറിയാമായിരുന്നു ഇവർ പിന്നെ ബുള്ളറ്റ് പ്രൂഫ് ധരിച്ചിട്ടുണ്ടെന്ന്. അടിവയറിലാണ് അടി വെടി, മനസ്സിലായില്ലേ? അത് കഴിഞ്ഞ് രാഹുൽ ഗാന്ധി, രാജീവ് ഗാന്ധി രാജീവ് ഗാന്ധി ലോകം മുഴുവൻ പിടിച്ചടക്കിയ പോലെ അദ്ദേഹം നിൽക്കുകയായിരുന്നു.
രാജീവ് ഗാന്ധി
സാർക്ക് സമ്മേളനം വലിയ ഒരു ശക്തിയാ, ഇന്ത്യയെ വലിയൊരു ശക്തിയാക്കാനായിട്ട് I T സെക്ടറിൽ വലിയ നേട്ടങ്ങൾ എന്നൊക്കെ പറഞ്ഞ് വന്നപ്പം ഡീപ് സ്റ്റേറ്റിന് മനസ്സിലായി ഇയാളെ പൊയ്ക്കൊണ്ടുവന്ന പ്രശ്നമാണ്. ശ്രീലങ്കൻ പ്രശ്നത്തിലിട്ട് നാറ്റിച്ചു, പ്രശ്നമാക്കി, ശ്രീലങ്കയിലെല്ലാം കുളമാക്കി, അദ്ദേഹത്തിനെ വല്ലാത്തൊരു പ്രതിസന്ധിയിലാക്കിയില്ലേ. ഇന്ത്യ ഒരു കെയോസിലാകുമെന്നാണ് അവർ വിചാരിച്ചത് രാഹുൽ ഗാ രാജീവ് ഗാന്ധിയുടെ മരണത്തോടു കൂടി. പക്ഷേ രാജീവ് ഗാന്ധിയുടെ മരണത്തോടുകൂടി ഈ ഹിന്ദുത്വ ശക്തികൾക്ക് ഉയരാനുള്ളൊരു സംവിധാനമുണ്ടായി.
ഇപ്പോൾ അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് ഇപ്പോൾ മോദിയെ തൊട്ടാൽ, മോദിയുടെ ചെറുവിരലിൽ ഒരനക്കം വന്നാൽ, ഒരു ഒരു ദോഷം വന്നാൽ പോലും, അതുകൊണ്ട് നരേന്ദ്രമോദി അട്ടിമറിക്കുമെന്ന് ഞാൻ വിചാരിക്കുന്നില്ല.
അൺഎക്സ്പെക്റ്റഡ് ആയിരുന്നു.
പക്ഷേ
അതിനുള്ളൊരു ആൾബലമോ ഒന്നും
അല്ല, ഗവൺമെൻറ്റിനല്ല ഞാൻ പറഞ്ഞു, വ്യക്തിപരമായിട്ട് അദ്ദേഹത്തിനെ തകർക്കുമെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. ഞാൻ ആ വാക്ക് കൂടുതൽ പറയാൻ ആഗ്രഹിക്കുന്നില്ല. എന്തുകൊണ്ടെന്ന് വെച്ചാൽ നരേന്ദ്രമോദിയെ തകർത്താൽ അടുത്ത നൂറ് വർഷത്തേക്ക് ഇവിടെ സംഘപരിവാർ സംഘടനകൾക്കും ബി ജെ പിക്കും ഒക്കെ കിട്ടുന്ന വേറൊരു ഗാന്ധിയായിരിക്കും. അറിയാമോ? അപ്രത്യക്ഷമായൊരു ഗാന്ധിയുണ്ടല്ലോ, അത് കോൺഗ്രസ്സുകാരന് ഉപയോഗിക്കാൻ അറിഞ്ഞു പറഞ്ഞിട്ടാണ്. കോൺഗ്രസ്സുകാരന് ഇന്ത്യയുടെ മണ്ണിൽ, ഇന്ത്യയുടെ ജനങ്ങളുടെ ഹൃദയത്തിലിരുന്ന ഗാന്ധിയെ അദ്ദേഹത്തിൻ്റെ വധത്തിന് ശേഷം ഒരു ജീവാത്മാവായി ഇന്ത്യ മുഴുവൻ നിലനിർത്താൻ കോൺഗ്രസ്സുകാരന് അറിയില്ലായിരുന്നു. പക്ഷേ ബി ജെ പിക്കാർക്കറിയാം, ആർ എസ് എസ്കാർക്കറിയാം. അവരത് ഉപയോഗിക്കുന്ന ഡീപ് സ്റ്റേറ്റിനറിയാം. അതുകൊണ്ട് അദ്ദേഹത്തിന് ദോഷം വേറൊന്നും വരുമെന്ന് ഞാൻ വിചാരിക്കുന്നില്ല. പക്ഷേ ചിത്രവധം ചെയ്യും, വ്യക്തിവധം ചെയ്യും. രണ്ട് മാർഗങ്ങളാണ്. ഒന്ന്, ഒരാളെ തട്ടാനായിട്ടുള്ള ഏറ്റവും എളുപ്പമാർഗം അയാളുടെ പണി അവസാനിപ്പിച്ച് പോകാൻ പറയുന്നതാണ്. അതിനാണ് പറഞ്ഞത് എഴുപത്തഞ്ച് വയസ്സായില്ലേ എണീറ്റ് പൊക്കൂടെ. ഇവിടെ എൺപതും എൺപത്തഞ്ചും ആയ കളവന്മാർ ടക്കോ ടെക്കോ എന്നിങ്ങനെ നടക്കുകയാണ്. ചെരുപ്പ് എൻ്റെ കാലിൽ ചെരുപ്പിടാൻ വേറൊരാൾ സഹായിച്ചു കൊടുക്കണം. മറ്റേ കുർത്ത ധരിക്കാനായിട്ട് ഇങ്ങനെ കൈ പൊക്കി നിന്ന് കൊടുക്കുകയുള്ളൂ. കുർത്ത ഇങ്ങനെ ഇവന് ബട്ടൺസ് ഇടാനും പുറകോട്ട് ഇങ്ങനെ വലിച്ചിടാനൊന്നും അറിയില്ല, കൈ പൊങ്ങില്ല.
അതെ,
അങ്ങനെയുള്ളവൻ റിട്ടയർ ചെയ്യണമെന്ന് പറയുന്നില്ല, നരേന്ദ്രമോദി റിട്ടയർ ചെയ്യണമെന്നാണ് പറയുന്നത്. എന്നാലും നോക്ക്, പ്ലെയിനിൽ സ്റ്റെപ്പുകൾ പടപടേന്ന് ഓടിക്കയറിയും പടപടേന്ന് താഴെ ഇറങ്ങി, തല കുത്തി നിന്നും തല മറിഞ്ഞു നിന്നും യോഗ ചെയ്യാനും ഒക്കെ കഴിവുള്ള, അതിനേക്കാൾ ബുദ്ധിപരമായ ശക്തി അദ്ദേഹത്തിന് ഉപയോഗിക്കാൻ അറിയുന്ന ആ നരേന്ദ്രമോദി ഇപ്പം രാജിവെക്കണം, എഴുപത്തഞ്ച് വയസ്സായുണ്ട്. ഏഹ് ബാക്കി ആരും രാജിവെക്കണ്ട. അപ്പോൾ അത് അതെന്താ റിട്ട റിട്ടയർമെൻ്റ് എന്ന് പറഞ്ഞിട്ടൊരു ഇത്.
ഐക്കോൺസിനെ
രണ്ടാമത്തേതാണ് ചിത്രവധം. അതായത് ഇദ്ദേഹം ഭീകരവാദിയാണ്, ഇദ്ദേഹം തീവ്രവാദിയാണ്, ഹിന്ദു ഹിന്ദുത്വത്തിന് ശക്തികളുടെ അതൊക്കെ കുറേ ഉണ്ടായിരിക്കാം. പക്ഷേ അതൊന്നുമല്ല അദ്ദേഹം. ഇന്ത്യയിലെ ജനതയ്ക്ക് സുരക്ഷിതത്വം, ഇന്ത്യയിലെ ജനതയ്ക്ക്, യുവാക്കൾക്ക് പ്രത്യേകിച്ച് ജോലി, മറ്റു കാര്യങ്ങൾ, സംരക്ഷണമൊക്കെ കൊടുക്കുന്നതിൽ ഒരു വലിയ പങ്ക് അദ്ദേഹത്തിൻ്റെ ഭരണത്തിൽ ഉണ്ടായിട്ടുണ്ട്. പന്ത്രണ്ട് വർഷത്തെ ഭരണത്തിൽ ഉണ്ടായിട്ടുണ്ട്. അത് ഇല്ല എന്ന് ആര് പറയുന്നോ അയാളെ ഈ കേരള ഇന്ത്യ മോശമായി കാണും. കേരളം മോശമായി കാണില്ല, കേരളത്തിൽ അത് പറയുന്നതാണ് നല്ലത്. പക്ഷേ ഇന്ത്യയിൽ അത് പറഞ്ഞാൽ വില പോവില്ല. ആ ഒരു മെസ്സേജും കൂടെയാണ് നരേന്ദ്രമോദി കൊടുക്കുന്നത്. ആബാലവൃദ്ധം ജനങ്ങൾക്ക് ഗുണമാകുന്ന ജി എസ് ടി സംവിധാനം, നിങ്ങൾക്കെല്ലാവർക്കും പർച്ചേസിംഗ് പവർ കൂട്ടുന്ന ഒരു സംവിധാനം ഞാൻ കൊണ്ടുവരും. ഇന്ത്യ മുഴുവൻ സുരക്ഷിതമാക്കുന്നതിന് വേണ്ടിയിട്ട് ഞാൻ യുവാക്കൾക്ക് രണ്ട് ലക്ഷം കോടി രൂപയുടെ ധനസഹായം തന്നുകൊണ്ട് സ്റ്റാർട്ടപ്പുകൾ പിള്ളേരെ കൊണ്ട് ആരംഭിക്കും. പിള്ളേർ ജെറ്റ് എഞ്ചിൻ ഉണ്ടാക്കി ഇന്ത്യയുടെ ആയുധശക്തി വലിയ തോതിൽ വരണം. ഇങ്ങനെയൊക്കെയുള്ള പ്രഖ്യാപനങ്ങൾ. അതുപോലെ തന്നെ നമ്മൾ എ ഐയിൽ ഒന്നാമതാകണം, ചിപ്പുകൾ നമ്മൾ തന്നെ നിർമ്മിക്കണം, പിന്നെ വാട്സാപ്പ് പോലുള്ള സാധനങ്ങൾ പോലും നമ്മുടെ കുട്ടികളുണ്ടാ, സോഷ്യൽ മീഡിയ നമ്മുടെ കുട്ടികളുണ്ടാക്കണമെന്നാണ് അദ്ദേഹം പറഞ്ഞത് അവിടെ. അതുപോലെ തന്നെ സ്പേസ് സ്പേസ് ഷട്ടിൽ മാത്രമല്ല, സ്പേസ് സ്റ്റേഷൻ നമ്മൾ ഉണ്ടാക്കണം.
എക്സാക്ട്ലി.
ഏഹ് സ്പേസ് സ്റ്റേഷൻ ഉണ്ടാക്കണം. അതായത് അമേരിക്കയും റഷ്യയും ചൈനയും അത് അവസാനത്തെ അടിയാണ്.
അയൺ ഡോം പോലെ സുദർശൻ ചക്ര എന്ന രീതിയിൽ.
അതായത് ഇന്ത്യ സുദർശന ചക്രമൊക്കെ ഈ അയൺ ഡോമൊക്കെ ഉണ്ടാക്കാനായിട്ടേ ഇസ്രയേലിന് കഴിയും. കാരണം തിരുവനന്തപുരത്തിനേക്കാൾ അല്പം കൂടെ വലിപ്പമുള്ളൊരു രാഷ്ട്രമാണ് ഇസ്രയേൽ.
അതെ അതെ.
എളുപ്പമാണ്. സൂര്യൻ ഈ ഇന്ത്യ എന്ന് പറയുന്നത് യൂറോപ്പ് പോലെ ഇരുപത്തെട്ട് രാജ്യങ്ങൾ ചേർന്ന ഒരു ഇരുപത്തെട്ട് സംസ്ഥാനങ്ങൾ ഇരുപത്തെട്ട് രാജ്യങ്ങളാണ്. ആ രാജ്യങ്ങൾക്ക് ഒരു കവചം ഉണ്ടാക്കുക അത്ര എളുപ്പമല്ല. അതാണ് അദ്ദേഹം പത്ത് വർഷത്തെ സമയം പറഞ്ഞത്. സുദർശന ചക്രം പത്ത് വർഷം കൊണ്ട് ഉണ്ടാക്കും എന്ന് പറഞ്ഞിരിക്കുകയാണ്. ഇതിനോടൊപ്പം അദ്ദേഹം മറ്റൊരു കാര്യവും പറഞ്ഞിട്ടുണ്ട്. എനിക്ക് വ്യക്തിപരമായിട്ട് ചില ഇതുപോലുള്ള ഭീഷണികൾ അകത്തും പുറത്തുമൊക്കെ ഉണ്ടാകുന്നവർക്ക് ഉള്ള മെസ്സേജാണ് കൊടുത്തത്. അതോടൊപ്പം ഇന്ത്യൻ ജനതയോട് അദ്ദേഹം പറഞ്ഞത്, നിങ്ങളുടെ എല്ലാവരുടെയും യുവാക്കളുടെയും ഒക്കെ ഒരു പുതിയ ജനറേഷൻ, അതിനായിട്ട് പുതിയ ജനറേഷൻ ജി എസ് ടി ഞാൻ കൊണ്ടുവരുന്നു, യു പി ഐ ഇവിടെ ശക്തമായിട്ട് ഞാൻ കൊണ്ടുവന്നു. ഏഹ് ഇത് വിപ്ലവാത്മകമാണ്.
അതൊക്കെ വിപ്ലവാത്മകമായ മാറ്റം.
കാരണം ലോകത്ത് നൂറ്റി നാൽപ്പത്തിയാറ് കോടി ജനങ്ങൾക്ക് സ്വിച്ച് ഇട്ട പോലെ യു പി ഐയിലേക്ക് സ്വിഫ്റ്റ് ചെയ്യാൻ നിങ്ങൾക്ക് പൈസ അടയ്ക്കണമെങ്കിൽ ഞാൻ മൂന്ന് ഞെക്ക്, നിങ്ങൾക്ക് എനിക്ക് പൈസ തരണമെങ്കിൽ മൂന്ന് ഞെക്ക്, ഇതെവിടെ സാധിക്കുന്നു?
ഞാൻ കഴിഞ്ഞ ദിവസം ഒരു രൂപ കയ്യിലില്ലാഞ്ഞിട്ട് ട്രാൻസാക്ഷൻ നടത്തിയപ്പോൾ ഞാൻ ആലോചിക്കും, ഞാൻ കഴിഞ്ഞ ഒരു പത്ത് വർഷം മുന്നെയാണ് ഞാനിങ്ങനെ പത്ത് വർഷം പോട്ടെ, കഴിഞ്ഞ വർഷം ഞാനിങ്ങനെ ചിന്തിക്കും,
ഹോ, ഇന്ന് കുട്ടികൾ പൈസയും കൊണ്ടുപോകണം. എൻ്റെ മോളൊന്നും പൈസ കൊണ്ടു നടക്കില്ല,
എൻ്റെ കയ്യിൽ പൈസ ഇല്ല, ക്യാഷ് കയ്യിലില്ല, എ ടി എം ഉപയോഗിക്കുന്നില്ല, ഇപ്പം എ ടി എം കാർഡ് പോലും ഉപയോഗിക്കുന്നില്ല.
ആ ഉപയോഗിക്കുന്നില്ല. അത് വിപ്ലവമാണ്. നൂറ്റി നാൽപ്പത്തി ആറ് കോടിയാണ്. ഇപ്പം ഞാൻ പറഞ്ഞില്ലേ, അന്ന് അന്ന് എല്ലാവരും കളിയാക്കി.
പക്ഷെ അന്ന് കളിയാക്കി, അന്ന് പ്രതിപക്ഷം കളിയാക്കി,
അപ്പോൾ ആ
ഇത് ഇന്ത്യയിലെ പാവപ്പെട്ട കർഷകർ ഇത് എങ്ങനെ ഉപയോഗിക്കും എന്നാണ് അന്ന് പ്രധാനപ്പെട്ട രാഹുൽ ഗാന്ധി അടക്കമുള്ള ആളുകൾ അന്ന് ചോദിച്ചത്.
എന്നാണ് ചോദിച്ചത്. അതുപോലെ തന്നെ കർഷകനും പിന്നെ പിന്നെ മത്സ്യത്തൊഴിലാളിക്കും ദോഷം വരുന്നത് അത് ജി എസ് ടിക്ക് വേണ്ടി അല്ല, ഈ Trump ഇൻ്റെ ഇറക്കുമതി ചൂരയ്ക്ക് ചേരുവയ്ക്ക് തീരുവയ്ക്ക് കൊടു എതിരെ കൊടുത്തൊരടിയാണ്.
ചുങ്കത്തിനും.
നിന്റെ അന്തക വിത്ത് ഇവിടെ കൊണ്ട് നടക്കാൻ നോക്കണ്ട. അപ്പോൾ അത് വേറൊരു മെസ്സേജാണ്. ഇങ്ങനെ ഓരോ മെസ്സേജുകളിലൂടെ അദ്ദേഹം പറഞ്ഞു പറഞ്ഞ് ഇന്ത്യയിലെ പ്രതിപക്ഷത്തിനൊരു മുദ്രാവാക്യം കൊണ്ട് കൊടുത്തിരിക്കുകയാണ്. ഇതൊരു എലക്ഷൻ സ്പീച്ച് പോലെയാണ് എനിക്ക് തോന്നിയത്. ഒരു ഭയങ്കരമായൊരു എലക്ഷനെ നേരിടുമ്പം ഒരു സ്പീച്ച് നടത്തില്ല, അതുപോലത്തെ ഒരു സ്പീച്ചായിരുന്നു. ആ മെസ്സേജ് ഇന്ത്യക്ക് കൊടുത്തത് എന്തിനെന്നറിയാമോ? പ്രതിപക്ഷങ്ങളെ ഇരു പിന്നെ ഡീപ് സ്റ്റേറ്റ് ഇരുന്നൂറ്റി നാൽപ്പത് പേരെ ഞങ്ങളുടെ കൂടെ ഉള്ളൂ, മുപ്പത്തൊന്ന് പേരെ ഞങ്ങൾ, മുപ്പത്തൊന്ന് അല്ലെങ്കിൽ അതിൽ കൂടുതൽ പേരെ ചന്ദ്രബാബു നായിഡുവിൻ്റെയും ഒക്കെ കയ്യിൽ നിന്ന് കടമെടുത്ത് ഞങ്ങൾ വെച്ചിരിക്കുന്നത് നിങ്ങൾ വലിച്ചുകൊണ്ട് പോയി അവരെ കോടികൾ കൊടുത്ത് തിരിച്ചെടുത്താൽ, ഞാൻ താഴെ വീണാൽ ഞാൻ തിരിച്ചു വരാൻ പോണത് നാനൂറ് സീറ്റ് എന്ന പഴയ തന്ത്രത്തിലായിരിക്കും എന്നൊരു മെസ്സേജ് കൊടുക്കുകയാണ്. ഇന്ന് നരേന്ദ്രമോദി രാജിവെച്ചാൽ അല്ലെങ്കിൽ തള്ളിയിട്ടാൽ നാനൂറ് സീറ്റ് BJP പിടിക്കാനുള്ള സംവിധാനം ഉണ്ടാക്കിയിട്ടാണ് അദ്ദേഹം ആ സ്പീച്ചിൽ, ആ പ്രവൃത്തിയിൽ, ഓപ്പറേഷൻ സിന്ദൂറിൽ ഇന്ത്യയുടെ സുരക്ഷിതത്വം, ഇന്ത്യ വമ്പന്മാരുമായിട്ട് മത്സരിക്കാനുള്ള ഒരു മാർക്കറ്റ്, ഇതെല്ലാം ഇതെല്ലാം കാണിക്കുന്നത് ഇന്ത്യൻ ജനതയ്ക്ക് ഒരു പുതിയ യുഗം, ഒരു പുതിയ നേതാവ് ഒക്കെ ഞാനാണ് എന്ന് അദ്ദേഹം പറഞ്ഞു വയ്ക്കുകയാണ്. പിന്നെ ആർ എസ് എസ്സുകാർക്ക് ഒരു പ്രശംസ, അദ്ദേഹം ഇതുവരെ അങ്ങനെ ചെയ്തിട്ടില്ല. ആർ എസ് എസ്സുകാർക്ക് ഒരു പ്രശംസ. അപ്പോൾ പിന്നെ പ്രതിപക്ഷ നേതാക്കളെല്ലാം ചൂടായി, ആർ എസ് എസിനെ അങ്ങനെ വർഗീയവാദികളെ പിന്തുണയ്ക്കും. ആർ എസ് എസിൻ്റെ പ്രശംസയുടെ അദ്ദേഹം ഉദ്ദേശം എന്താ അറിയാമോ? എനിക്ക് അകത്തുനിന്നും പുറത്തുനിന്നും ഭീഷണിയുണ്ട്, അതുകൊണ്ട് നിങ്ങൾ ഈ രാഷ്ട്രത്തെ രക്ഷിക്കാൻ എൻ്റെ കൂടെ നിൽക്കണം. ഇൻഡയറക്റ്റായിട്ട് അദ്ദേഹം അവരോടും കൂടെ പറഞ്ഞിരിക്കുകയാണ്. കേരള ഇന്ത്യയിലെ ജനത മാത്രമല്ല, ആർ എസ് എസും എന്നെ സപ്പോർട്ട് ചെയ്യണം ഈ സന്ദർഭത്തിൽ. കാരണം എനിക്ക് അതിഭയങ്കരമായ ഭീഷണി അകത്തുനിന്നും പുറത്തുനിന്നും വന്നുകൊണ്ടിരിക്കുകയാണ്. പിന്നെ അവസാനം പറഞ്ഞതാണ് സുദർശന ചക്രം. അതിനും ഒരു മെസ്സേജുണ്ട്. ശ്രീകൃഷ്ണൻ എന്നും ഫലിക്കാതെ വരുമ്പോൾ എടുക്കുന്ന സാധനമാണ് സുദർശന ചക്രം. അത് ഇന്ത്യ ഇന്ത്യക്ക് കവചമാക്കുമെന്ന് അദ്ദേഹം പറഞ്ഞതുപോലെ സുദർശന ചക്രം ചിലപ്പോൾ ഞാൻ എടുക്കും എന്നുകൂടി അദ്ദേഹം പറഞ്ഞു വെക്കുകയാണ്. ഇന്ത്യയിലെ മുഴുവൻ ജനങ്ങളെ ഇളക്കി മറിക്കുന്ന ഒരു സംവിധാനത്തിലേക്ക് ഞാൻ പോകും എന്ന് അദ്ദേഹം പറയാതെ പറഞ്ഞിരിക്കും. വളരെ കാൽക്കുലേറ്റ് ചെയ്ത് നീങ്ങുന്ന ഒരാളാണ്. എന്നോട് ഒരാൾ പറഞ്ഞു, ഈ ഈ നരേന്ദ്രമോദി രാമായണവും മഹാഭാരതവും കണ്ട് അതിലെ വിഷയങ്ങളാണ് അദ്ദേഹം എപ്പോഴും ഉൾക്കൊള്ളുന്നത്, റെപ്രസെൻ്റ് ചെയ്യുന്നത്.
റെപ്രസെന്റ് ചെയ്യുന്നത്
അതായത് ഇന്ത്യയിലെ സ്ത്രീകളുടെ സിന്ദൂരം മായ്ച്ച നിരത്തി നിർത്തി വെടിവെച്ചപ്പോൾ, ഏഹ് അവരുടെ ഭർത്താക്കളെയും അച്ഛനെയൊക്കെ വെടിവെച്ചപ്പോൾ അവരുടെ സിന്ദൂരമാണ് മായ്ച്ചത്. അപ്പോൾ അദ്ദേഹം രാമായണത്തിലാണ് നോക്കിയത്. രാവണൻ വന്ന് സീതയുടെ സിന്ദൂരം മായ്ക്കാൻ നോക്കിയപ്പം സീതയുടെ സിന്ദൂരം മായ്ക്കാൻ പറ്റിയില്ല. കാരണം എന്ന് വെച്ചാൽ സീതയെ തൊട്ട അയാളുടെ തല പൊട്ടിപ്പോകുന്നതാണ്. അവർക്കങ്ങനെ ഒരു വരമുണ്ട്. എനിക്കൊന്ന് ഇന്ത്യയിലെ എല്ലാ സ്ത്രീകൾക്കും അത്ര ഒരു വരം അദ്ദേഹം കൊടുക്കേണ്ടതാണ്. കാരണം അത്രയ്ക്ക് ഭീഷണികൾ നമ്മുടെ ഇന്ത്യയിലെ സ്ത്രീകൾക്കുണ്ടായി കൊടുത്തു അല്ലേ? അപ്പോൾ അദ്ദേഹം പെട്ടെന്ന് ചെയ്തത് എന്താണെന്നറിയാമോ? അതാണ് ആലോചിച്ചത്. അന്ന് രാമായണത്തിൽ ചെയ്തെന്താ? ഒരു ബ്രഹ്മോസ് അയക്കുന്ന പോലെ വാനരന്മാരിലെ ഏറ്റവും കേമനായ ഹനുമാനെ അപ്പുറത്തെ രാജ്യത്തേക്ക് ആകാശത്തിലൂടെ അയച്ചു. അവിടെ ചെന്നിട്ട് ലങ്ക മുഴുവൻ വാല് വെച്ച് കത്തിച്ച് തകർത്ത് കളഞ്ഞല്ലേ? അതുപോലെ പാകിസ്ഥാന് ആറ് ദിവസം കൊണ്ട് കംപ്ലീറ്റ് അവരുടെ എല്ലാ ഏർപ്പാടുകളും തീവ്രവാദികളുടെ ഒമ്പത് കേന്ദ്രങ്ങളും എല്ലാം ചുട്ടെരിച്ച് കളഞ്ഞത്. അതിൻ്റെ ഊ അതാണ് തരൂർ പറഞ്ഞത്, ഇത് രാമായണത്തിൽ സീതയ്ക്ക്, അത് കോൺഗ്രസ്സുകാർ വലിയ വിവാദമായി കളഞ്ഞു. ഏഹ് അതൊക്കെ പിന്നെ നരേന്ദ്രമോദി പോലും ചിന്തിക്കാത്തത് നിങ്ങൾ പറഞ്ഞു എന്നൊക്കെ പറഞ്ഞു. പക്ഷേ നരേന്ദ്രമോദി അത് ചിന്തിച്ചതാണ്. എന്നോട് പലരും ഇത് നേരത്തെ പറഞ്ഞിരുന്നതാണ്. തരൂർ അത് വീണ്ടും പറയുകയും ചെയ്തു. ഇത്തരത്തിൽ ഇന്ത്യൻ പുരാണങ്ങളിൽ നിന്നും ഊർജ്ജം ഉൾക്കൊണ്ടുകൊണ്ട് അതിലെ അന്തസ്, ഈ സുദർശന ചക്രവും അതാണ്. അവസാനം എടുക്കുന്ന ആയുധം ഞാൻ എടുക്കുമെന്ന് തന്നെയാണ് ഡീപ് സ്റ്റേറ്റിനോടും ഇന്ത്യയിലെ പ്രതിപക്ഷത്തോടും അദ്ദേഹം പറഞ്ഞു വയ്ക്കുന്നത്.
നോക്കൂ, രാഹുൽ ഗാന്ധി ഇന്നലെ ഇത് പങ്കെടുക്കാതെ പോകുന്നു ചെങ്കോട്ടയിൽ. ഒരു പ്രതിപക്ഷ നേതാവെന്നാൽ നമുക്കറിയാം ഇന്ത്യയുടെ ഷാഡോ പ്രൈം മിനിസ്റ്ററാണ്. അദ്ദേഹം ചെങ്കോട്ടയിൽ ഉണ്ടായിരുന്നില്ല. തന്നെ വേറെ കോൺഗ്രസിൻ്റെ സ്വാതന്ത്ര്യദിനം ആഘോഷിച്ച് നടത്തുന്നൊരു സാഹചര്യമുണ്ടായി. അതിൽ പ്രധാനമായും വന്ന ഒരു ആരോപണം ആർ എസ് എസിനെ ഹിന്ദുത്വയെ ചട്ടുകമാക്കുന്ന മോദി എന്ന രീതിയിലൊക്കെയാണ് പറഞ്ഞത്. പക്ഷേ രാഹുൽ ഗാന്ധിക്ക് അതിന് മുൻപ് ആ പ്രസംഗം കിട്ടിയിട്ടൊന്നുമില്ല. അപ്പം അങ്ങനെ ഒരു സാഹചര്യത്തിൽ രാഹുൽ ഗാന്ധി ഈ ഘട്ടത്തിൽ എന്താണ് ഉദ്ദേശിക്കുന്നത്? അദ്ദേഹം വെറുമൊരു ഷോപ്പീസ് മാത്രമായി മാറുകയാണോ?
രാഹുൽ ഗാന്ധി ഒരു വലിയ വൈതരണിയിലാണ് വന്നുപെട്ടിരിക്കുന്നത്. അദ്ദേഹത്തിൻ്റെ അഡ്വൈസേഴ്സ് എല്ലാം റോങ് അഡ്വൈസേഴ്സാണെന്ന് എനിക്ക് തോന്നുന്നു. കാരണം ഇപ്പോൾ ബിലാവൽ ഭൂട്ടോ അടക്കമുള്ളവർ ഇന്ത്യയെ ജലം കൊടുത്തില്ലെങ്കിൽ നമ്മളെ ചുട്ടെരിച്ച് കളയും എന്ന് പറഞ്ഞപ്പോൾ രാഹുൽ ഗാന്ധിക്ക് ഒരു ഉഗ്രൻ സ്റ്റേറ്റ്മെൻറ്റ് കൊടുക്കാമായിരുന്നു. ബിലാവൽ ഭൂട്ടോ, നിങ്ങളുടെ അച്ഛൻ ഭൂട്ടോ ഇതുപോലെ ഒരിക്കൽ അടിക്കാൻ വന്നപ്പോൾ എൻ്റെ അമ്മുമ്മ ഇന്ദിരാഗാന്ധി നിങ്ങളുടെ രാഷ്ട്രത്തെ പിച്ചി ചീന്തി കഷ്ണമാക്കിയിട്ട് കളഞ്ഞു. നിങ്ങളുടെ ഒരു ലക്ഷത്തിനടുപ്പിച്ച് വരുന്ന സൈനികരെ ഞങ്ങൾ കീഴടക്കി വെച്ചിട്ട് ഞാൻ അമ്മുമ്മയുടെ കാൽക്കൽ വന്ന് ഭൂട്ടോ തൊട്ടപ്പോഴാണ് ഇത് വിട്ടുകൊടുത്തത്. നിങ്ങളുടെ പി ഒ കെയും അതിനപ്പുറവുമുള്ള പ്രദേശം ഞങ്ങൾ കീഴടക്കി വെച്ചിട്ട് നിങ്ങൾ സന്ധിക്ക് വന്നപ്പോൾ എൻ്റെ അമ്മൂമ്മ വിട്ടു തന്നതാണ്. അതുകൊണ്ട് ഇന്ത്യയുടെ അടുത്ത് നിങ്ങൾ കളിക്കരുത്, സൂക്ഷിച്ച് വേണം ബിലാവൽ ഭൂട്ടോ എന്ന് പറഞ്ഞിരുന്നെങ്കിൽ ഈ ബാംഗ്ലൂരിലെ മഹാദേവപുരയെ എടുത്തുകൊണ്ട് വരുന്നതിനേക്കാൾ എത്ര വലിയ ഇമേജായിരുന്നു അദ്ദേഹത്തിനുണ്ടാകുക. ഒറ്റ സ്പീച്ച് കൊണ്ട്, ഒറ്റ ടോക്ക് കൊണ്ട് അദ്ദേഹത്തിന് കിട്ടുമായിരുന്നു. പക്ഷേ അദ്ദേഹത്തിൻ്റെ അഡ്വൈസേഴ്സ് ആരും ശരിയല്ല. ഈ പവൻ ഖേരെ പോലുള്ള റോങ് അഡ്വൈസേഴ്സാണ് അദ്ദേഹത്തിനുള്ളത്. അതായത് സോണിയാഗാന്ധിയുടെ ആയിരത്തി തൊള്ളായിരത്തി എൺപതിലെ വോട്ടർ പട്ടികയിൽ പേര് വന്നത് പവൻ ഖേര പറഞ്ഞതാണ്. പേര് വന്നത് ഞങ്ങൾ കാരണമല്ല, അന്ന് ജനതാ ഗവൺമെൻറ്റാണ് ഇവിടെ ഭരിച്ചിരുന്നത്. ഇതേ കാര്യം പറഞ്ഞതാണ് നമ്മുടെ രാവണ രാജിവെച്ചതല്ലേ കർണാടകത്തിൽ. നമ്മൾ തന്നെ പ്രിപ്പയർ ചെയ്ത വോട്ട് വോട്ടേഴ്സ് ലിസ്റ്റ് മഹാദേവപുരത്തെ, അത് നമ്മൾ തന്നെ പലരുടെ കുത്തി നാറ്റിക്കണമെന്ന് ചോദിച്ചതിനാണ് തട്ടവനെന്ന് പറഞ്ഞത്.
അതെ.
അപ്പോൾ ഇതാണ് ഈ സെൻസ് ഇല്ലാതെ ജനങ്ങൾക്ക് ഭയങ്കര സെൻസാണ്, നമ്മൾ വിചാരിക്കും പോലെയല്ല. കടത്തണ്ണയിലിരിക്കുന്നവൻ വരെ ഇത്തരം കാര്യങ്ങൾ ചിന്തിക്കുന്ന ഒരു ലോകത്താണ്. കാരണം വാട്സാപ്പും പിന്നെ നമ്മുടെ സോഷ്യൽ മീഡിയയും ഇത്തരം മെസ്സേജുകൾ അയാളുടെ ചെവിയിലും കണ്ണിലും എത്തിച്ചു കൊടുക്കുകയാണ്. അവർ വരെ ഇത് മനസ്സിലാക്കി കഴിഞ്ഞു. കോൺട്രാഡിക്ഷൻസ്, അപ്പോൾ കോൺട്രാഡിക്ഷൻസ് ഉള്ള ലീഡറിനെ ആരും അക്സെപ്റ്റ് ചെയ്യില്ല. അതാണ് അദ്ദേഹത്തിന് പറ്റിയിരിക്കുന്ന ഏറ്റവും വലിയ കുഴപ്പം.
അപ്പോൾ ഇനിയുള്ള ഭാവി, ഇന്ത്യയുടെ ഭാവി സുരക്ഷിതമാണെന്ന് തന്നെയാണ്. അതായത് നമ്മൾ ഈ നമ്മുടെ ചുറ്റും ശത്രുക്കളാണ്. ഇപ്പോൾ അമേരിക്ക ഡീപ് സ്റ്റേറ്റിൻ്റെ കാര്യം പറയുന്നു, പാകിസ്ഥാൻ്റെ കാര്യം പറയുന്നു, ചൈനയുടെ കാര്യമുണ്ട്. അപ്പം അങ്ങനെ ഒരു ഘട്ടത്തിൽ ഇന്ത്യ എന്ന് പറയുന്ന ഒരു രാജ്യത്തെ സംബന്ധിച്ചിടത്തോളം പ്രതിസന്ധികൾ ധാരാളമായി ഉണ്ട്. അങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ ഇന്ത്യയുടെ ഭാവി സുരക്ഷിതമാക്കാൻ ഇപ്പോഴുള്ള ഭരണ നേതൃത്വത്തിന് സാധിക്കുമെന്ന് തന്നെയാണ്.
ഇ- ഇപ്പോഴുള്ള ഭരണ നേതൃത്വത്തിന് മാത്രം കൊണ്ട് സാധിക്കില്ല. അതിന് ഇന്ത്യയിലെ ആബാലവൃദ്ധം ജനങ്ങൾ വരണം, ഇന്ത്യയിലെ യുവാക്കൾ മുന്നോട്ട് വരണം, നിങ്ങൾ ക്രിയേറ്റീവ് ആവണം, കർമ്മപാതയിൽ വരണമെന്നാണ് നരേന്ദ്രമോദി പറഞ്ഞത്. ഒപ്പം ഏഹ്, ഇന്ത്യയിലെ സേവകർ, അത് ആർ എസ് എസ് എന്ന് അദ്ദേഹം പറഞ്ഞെങ്കിലും ഇന്ത്യയിലെ മുഴുവൻ സേവകരും, ഇന്ത്യയെ ആദരിക്കുന്ന, ഭാരത മാതാവിനെ ആഗ്രഹിക്കുന്ന മുഴുവൻ ജനതയും എന്നോടൊപ്പം നിൽക്കണമെന്ന് കൂടെയാണ് അദ്ദേഹം പറഞ്ഞു വച്ചിരിക്കുന്നത്.
ഉം.
അല്ലാതെ ഉം, ഒരു ഏഹ്, പിന്നെ പാർട്ടിയോ ഒരു വ്യക്തിയോ അല്ല ഇന്ത്യ എന്നുള്ളതാണ്. അതിന് BJP പണ്ടേ മുതൽ ശ്രമിക്കുന്നുണ്ട്. ഇപ്പോൾ ഇരുപത്തെട്ട് സ്റ്റേറ്റ് എന്ന് ഞാൻ പറഞ്ഞില്ലേ, ഒരു ഏഹ്, നരേന്ദ്രമോദിക്കൊന്നും ഒന്നും ചെയ്യാൻ കഴിയില്ല. ഇരുപത് അത് അവർ പറ്റിയ സന്ദർഭ സന്ദർഭങ്ങളിൽ വെച്ചിരിക്കുന്ന പ്രധാന മുഖ്യമന്ത്രിമാരെ നോക്ക്. ഓരോ സംസ്ഥാനത്തും നോർത്ത് ഇന്ത്യയിൽ നിൽക്കുന്ന മുഖ്യമന്ത്രിമാരെന്ന് പറഞ്ഞാൽ നമ്പർ വണ്ണാണ്. ആ സംസ്ഥാനത്തിലെ ജനങ്ങളുടെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ കെൽപ്പുള്ള മുഖ്യമന്ത്രിമാരെ അവർ സ്ഥാപിച്ചിരിക്കുകയാണ്. അപ്പോൾ ഒരു അടിമുടി മാറ്റം വരുത്തണമെങ്കിൽ ഇന്ത്യയിലെ ഇരുപത്തെട്ട് സംസ്ഥാനങ്ങളിലും വരുന്ന മുഖ്യമന്ത്രിമാർ ഒരു മിനി നരേന്ദ്രമോദിയെങ്കിലും ആയിരിക്കണം. ആ രീതിയിലുള്ളൊരു സംവിധാനത്തിലേക്കാണ് അദ്ദേഹം ഇന്ത്യയെ നയിക്കാനായിട്ടാണ് ഈ മുഴുവൻ കാര്യങ്ങളും ഫ്രെയിം ചെയ്ത് പറഞ്ഞിരിക്കുന്നത്. അതാണ് സുദർശന ചക്രം. സുദർശന ചക്രം എന്ന് പറയുന്നത് വെറും ഇന്ത്യക്കൊരു കവചം മാത്രമല്ല, ഇന്ത്യയിലെ ജനങ്ങൾക്ക് കവചമുണ്ടാക്കണമെങ്കിൽ അത്തരം ഇരുപത്തിയെട്ട് മഹാരഥന്മാരെങ്കിലും ഇരുപത്തെട്ട് സ്റ്റേറ്റുകളിൽ വരണം. അതിനുള്ള നീക്കം നിങ്ങൾ നടത്തുമെന്നാണ് BJP യോടും ആർ എസ് എസിനോടും ഇന്ത്യയിലെ ജനങ്ങളോടും എല്ലാം അദ്ദേഹം റെഡ് ഫോർട്ടിൽ നിന്ന് പറഞ്ഞതെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.